തൂക്കുപാലം, കമ്പംമെട്ട്, ഉടുമ്പൻചോല, ശാന്തൻപാറ, ചിന്നക്കനാൽ മേഖലകളിൽ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. പുതുതായി സ്കൂളുകളിലേക്ക് എത്തിയ കുരുന്നുകളെ മധുരവും തേനും കളിപ്പാട്ടങ്ങളും നൽകിയാണ് സ്വീകരിച്ചത്. മികവിന്റെ കേന്ദ്രമായ സർക്കാർ വിദ്യാലയങ്ങളിൽ നിരവധി വിദ്യാർത്ഥികളാണ് ഇത്തവണ പ്രവേശനം നേടിയത്.
അറിവറിഞ്ഞിടുവാൻ വഴി തുറക്കേണമേ, നേരിനു നേരെ മിഴി വിടർത്തിടണേ.
ബാലഗ്രാം പട്ടം മെമ്മോറിയൽ ഗവൺമെന്റ് LP സ്കൂളിൽ ഊഷ്മളമായ വരവേൽപ്പാണ് കുരുന്നുകൾക്ക് നൽകിയത്. കുട്ടികളെ താലപ്പൊലിയും പച്ചക്കറി തൈകളും നൽകിയാണ് സ്വീകരിച്ചത്. സ്വാഗത ഗാനത്തോടുകൂടി ആരംഭിച്ച ചടങ്ങുകൾ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ എല്ലാ പാഠപുസ്തകങ്ങളും കുഞ്ഞുങ്ങളുടെ വീടുകളിൽ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ടീച്ചർമാർക്കുള്ള ട്രെയിനിങ് വളരെ കാലേക്കൂട്ടി തന്നെ നടത്തിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള എല്ലാ എന്ത് നിർമ്മിത അപ്പൊ അങ്ങനെയുള്ള ട്രെയിനിങ്ങുകൾ ഉൾപ്പെടെ നടത്തി വളരെ ഗംഭീരമായിട്ടാണ് ഈ വർഷത്തെ അധ്യയന വർഷം ആരംഭിക്കുന്നത്.
SMC chairman Manoj P വയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Shini Santhosh, MPTA vice president Sandhya Jinu, staff secretary Minu Jerome എന്നിവർ സംസാരിച്ചു. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സീനിയർ അസിസ്റ്റന്റ് AK Gokulraj നയിച്ചു. തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് LP സ്കൂളിൽ ആവേശത്തോടു കൂടിയാണ് കുരുന്നുകൾ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത്. മധുരം നുണഞ്ഞും പാട്ടുപാടിയും നൃത്തം ചെയ്തുമൊക്കെ കുരുന്നുകൾ അക്ഷരലോകത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ആഘോഷമാക്കി. School PTA president MJ ഫിലിപ്പോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുകേഷ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്ത് president S Mohanan, school headmistress N Sreedevi, Shijina PM, Rabi Siddique, Viji Anilkumar, Suresh PS, Joy Varghese, M Jayasurya, Anjusha Linu തുടങ്ങിയവർ പ്രസംഗിച്ചു. തേൻ നൽകിക്കൊണ്ടാണ് കുരുന്നുകളെ ഇവിടെ സ്വീകരിച്ചത്. ചോറ്റുപാറ RPM LP സ്കൂളിലെ പ്രവേശനോത്സവം കുരുന്നുകൾക്കും രക്ഷിതാക്കൾക്കും ഒരേപോലെ ആവേശമായി. പ്രീ പ്രൈമറിയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും എത്തിച്ചേർന്ന 200-ഓളം കുരുന്നുകൾക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. PTA president മധു പോളച്ചേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ SHO Jerlin V Scaria ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധി അജി കുളത്തിങ്കൽ, വാർഡ് മെമ്പർ ശ്യാമള മധുസൂദനൻ, School head mistress Deepamol R, vice president Ajesh, MPTA president Raji Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചഭക്ഷണത്തിന് വിഭവസമൃദ്ധമായ സദ്യയാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി PTA ഒരുക്കിയത്. കുഴിത്തൊളു ദീപ ഹൈസ്കൂളിലെ പ്രവേശനോത്സവം കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ പൈസ മുടക്കി മറ്റേ ഇംഗ്ലീഷ് മീഡിയങ്ങളെ ആശ്രയിക്കുമ്പോഴും നമ്മുടെ കുട്ടികൾക്ക് നല്ല ഒരു വിദ്യാഭ്യാസം നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്കൂളുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തി നമ്മുടെ കുട്ടികളെ ഭാവി പൗരന്മാരാക്കി, നമ്മുടെ വീടിനും നാടിനും സമൂഹത്തിനും ഉത്തരവാദിത്തമുള്ള പൗരന്മാരാക്കി വളർത്തിയെടുക്കാൻ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് തയ്യാറാണ്.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് കപ്പിയാങ്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ, PTA president, staff secretary sister Shali Maria തുടങ്ങിയവർ പ്രസംഗിച്ചു. നവാഗതരായ എല്ലാ കുട്ടികൾക്കും മധുരം പകർന്നുകൊണ്ടാണ് സ്വാഗതം ചെയ്തത്. News bureau, ഉടുമ്പൻചോല.